ഇനി ഞാൻ എഴുതിയ കവിത കണ്ണനെ കുറിച്ചാണ്. എനിക്ക് കണ്ണനോടാണ് കൂടുതൽ അടുപ്പം. ആ ഒരു അടുപ്പത്തിന്റെ പുണ്യം കൊണ്ടായിരിക്കും ഇങ്ങനെ ചില അവസരങ്ങൾ കണ്ണനായിട്ട് എനിക്ക് ഒരുക്കി തരുന്നത്. ആദ്യമായി ഞാൻ ഒരു ശ്രീരാമസ്തുതി ചൊല്ലാം, എന്നിട്ടാവാം. കാരുണ്യാമൃതവാരിധിം കരലസൽ കോദണ്ഡ ബാണോജ്വലം സീതാചിത്തസരോജബാല മിഹിരം ദോർവാദള ശ്യാമളം ശ്രീമദ് വായുസുദേന ലാളിത പദാംബോജം പരം ദൈവതം ശ്രീരാമം ഹൃദി സാനുജം ശുഭകരം വില്വാദ്രി നാദം ഭജേ. ഇനി ഞാൻ എഴുതിയ കവിത കണ്ണനെ കുറിച്ചാണ്. എനിക്ക് കണ്ണനോടാണ് കൂടുതൽ അടുപ്പം. ആ ഒരു അടുപ്പത്തിന്റെ പുണ്യം കൊണ്ടായിരിക്കും ഇങ്ങനെ ചില അവസരങ്ങൾ കണ്ണനായിട്ട് എനിക്ക് ഒരുക്കി തരുന്നത്. നാവാമുകുന്ദ മുരാരേ, നാവിലൂറും ജപമന്ത്രമങ്ങേ, ഉള്ളിലാളും പ്രതിബിംബമങ്ങേ, ഞാൻ ശ്രവിക്കുന്നതും വേണുനാദം. കാരുണ്യവാരിധേ ശൗരേ, മമ ഖേദങ്ങൾ നീക്കണേ എന്നും ദുഃഖത്തിനാഴിയിൽ വീണു പിടഞ്ഞാടിയുലയുമീ തോണി. ജീവിതമെന്നൊരീ യുദ്ധം പടവെട്ടി ജയിപ്പതിനങ്ങേ തേടിയലഞ്ഞു നിൻ പുണ്യം ഇന്നു വാടിത്തളർന്നിതാ ഞാനും. ഗോപികാലോല വിലോല ആടകൾ മോഷ്ടിച്ച കണ്ണാ, നിന്റെ ലീലകൾ ചൊൽവതീനല്ലോ ഇന്നു നാവെനിക്കേകിയതീശൻ. നിന്നുപദേശമാം ഗീത ഇന്നു നെഞ്ചോടു ചേർത്തു ഞാൻ കൃഷ്ണ. ഭക്തമീരയായി മാറി ഞാനും, എന്റെ താപം ശമിപ്പതും നീയേ. നീലകളേബരവർണ്ണ എന്റെ പത്മവിലോചന കൃഷ്ണ, കാളിയമർദ്ദന കണ്ണ, ഗുരുവായൂപുരേശ്വര വിഷ്ണു, നീലകളേബരവർണ്ണ എന്റെ പത്മവിലോചന കൃഷ്ണ, കാളിയമർദ്ദന കണ്ണ, ഗുരുവായൂപുരേശ്വര വിഷ്ണു. Thank you. സ്വാമിജിക്ക് ഒരിക്കൽ കൂടി പിറന്നാൾ ആശംസകൾ നേരുന്നു. Thank you.